ഡിയർ ഫ്രണ്ട്സ്, നമ്മുടെ കുട്ടികളെന്ന് പറയുന്നത് നമ്മുടെ ഏറ്റവും വലിയ അസറ്റാണ് അല്ലേ? അപ്പോൾ അവർക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ കാര്യം എന്ന് പറയുന്നത് അവർക്ക് നല്ല എഡ്യൂക്കേഷൻ കൊടുക്കുക, ഇനി പെൺകുട്ടികളാണെങ്കിലോ അവരെ നല്ല രീതിയിൽ കല്യാണം കഴിപ്പിച്ചയക്കുക എന്നുള്ളതാണ്. Govt Of India കുട്ടികൾക്ക് വേണ്ടി കുട്ടികളുടെ പേരിൽ അവരുടെ ഹയർ സ്റ്റഡീസ് സമയത്ത് അല്ലെങ്കിൽ അവരുടെ വെഡ്ഡിങ് സമയത്ത് നല്ലൊരു എമൗണ്ട് കിട്ടുന്ന രീതിയിലുള്ള പ്ലാൻസ് ഇറക്കിയിട്ടുണ്ട്. ഞാനിപ്പോൾ പറയാൻ പോകുന്നത് ഗവൺമെൻറ് സെക്യൂർഡ് ഫണ്ടാണ് കേട്ടോ. Govt Of India Guarantee ആയിട്ട് കൊടുക്കുന്ന ഫണ്ടിനെ കുറിച്ചാണ്. ഉദാഹരണത്തിന് ഒരു വയസ്സുള്ള കുട്ടിക്ക് വേണ്ടിയിട്ട് നമ്മൾ മാസം 10,000 രൂപ വെച്ച് ഒരു 7 കൊല്ലം പേയ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ, വെറും 7 കൊല്ലം പേയ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഇൻവെസ്റ്റ്മെൻറ്റ് 8,40,000 രൂപ. ആ കുട്ടിയുടെ 18-ാം വയസ്സിൽ നമുക്ക് 17,70,000 രൂപ കുട്ടിയുടെ ഹയർ സ്റ്റഡി സമയത്ത് നമുക്ക് മുഴുവനായിട്ട് നമുക്ക് വിഡ്രോ ചെയ്യാൻ പറ്റും. ഇനി നമ്മൾ ഈ 10,000 രൂപ വെച്ച് 7 കൊല്ലം പേയ്മെൻറ്റ് ചെയ്തു, പക്ഷേ നമ്മൾക്ക് ആ കുട്ടിയുടെ വെഡ്ഡിങ് സമയത്താണ് ആ പൈസ വേണ്ടതെങ്കിൽ, അപ്പോൾ അതായത് 10,000 രൂപ വെച്ച് 7 കൊല്ലം പേയ്മെൻറ്റ് ചെയ്ത് നമ്മൾ സ്റ്റോപ്പ് ചെയ്തു. പക്ഷേ 25-ാം വയസ്സിൽ നമുക്ക് കിട്ടുന്നത് 26,28,000 രൂപയാണ്. ആ കുട്ടിയുടെ വെഡ്ഡിങ്ങിന് വേണ്ടിയിട്ട് നമുക്ക് Govt Of India Guarantee ആയിട്ട് ഈ എമൗണ്ട് നമുക്ക് തരുന്നതായിരിക്കും. അത് നിങ്ങൾ ഏത് വരുമാനക്കാരായിക്കോട്ടെ, പ്രവാസി ആയിക്കോട്ടെ, ശമ്പളക്കാരായിക്കോട്ടെ, ബിസിനസ്സുകാരായിക്കോട്ടെ, കുട്ടികൾക്ക് വേണ്ടി ഇന്ന് തന്നെ നിങ്ങളുടെ ഒരു കുഞ്ഞ് സേവിങ്സ് ചെയ്തു തുടങ്ങുക. അപ്പോഴാണ് അവരുടെ ഒരു എഡ്യൂക്കേഷൻ സമയത്തും വെഡ്ഡിങ് സമയത്തും നല്ലൊരു എമൗണ്ട് കിട്ടുകയുള്ളൂ. അപ്പോൾ ഏത് പ്ലാൻ ചെയ്യണം, എത്ര രൂപ ചെയ്യണം എന്നിങ്ങനെയൊക്കെയുള്ള എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ എന്നെ അറിയിക്കുക. കൃത്യമായിട്ടുള്ള ഒരു കുഞ്ഞ് പോർട്ട്ഫോളിയോ ഞാൻ സെറ്റ് ചെയ്ത് തരാം കേട്ടോ. Okay, thank you.